അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്നത്തെ ദിവസം നമുക്ക് രണ്ട് മുട്ടയിൽ നിന്ന് തുടങ്ങാട്ടാ. ശേഷം ഇന്നത്തെ ക്ലാസ് കണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ബിരിയാണി കഴിക്കാൻ വന്നേക്കേണ്ട. ദേ കൂട്ടത്തിലൊരുത്തിന് ആദ്യം ബിരിയാണി എന്നിട്ട് എല്ലാവരും കൂടി കൈയിട്ട് വരാൻ ശ്രമിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട കണ്ട കണ്ട, അടുത്ത് കഴിക്കുന്നുണ്ട്. അതേ എൻ്റെ കൊടുത്ത് ചേച്ചി. എങ്കിലും അവൻ സ്നേഹമുള്ളവനാണ്, നമുക്ക് അവൻ വാരിയൊക്കെ തരും. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു. എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് സൈഡിൽ ഷവർമ കഴിച്ചിരിക്കുകയല്ലേ കള്ളൻ. ശേഷം നമ്മൾ നൈറ്റ് തട്ടുകടയിൽ ഫുഡ് അടിക്കാൻ വന്നേക്കണ്. അതിനുശേഷം നമ്മൾ ടർഫ് പോകുന്നുണ്ട്. ദേ ഇവന് നെയ്ച്ചോറും ചിക്കനൊക്കെ കഴിക്കണം, പക്ഷെ നമുക്ക് രണ്ട് ചപ്പാത്തി മതി. ശേഷം നമ്മൾ ഇനി ടർഫിൽ കളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കേണ്ട. അപ്പൊ ദേ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ സെവൻ സീരിയലായിട്ട് നമ്മളിന്ന് വന്നേക്കുന്നത്. ദേ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ആംബിയൻസ് തന്നെ അടിപൊളിയായിട്ട്. അതേ സൈഡിൽ കുഞ്ഞു പിള്ളേർ കളിക്കാൻ പാർക്കൊക്കെ ഉണ്ട്. ദേ കളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ജഗ്ഗിളൊക്കെ ചെയ്ത് നമ്മൾ അത്ഭുതപ്പെടുത്താണ് ജാസി. ദേ അതിന്റെ ഇടയിൽ കൂടി ഒരു മലപ്പുറം മഞ്ചേരിക്കാരെ സ്കോർ ചെയ്യാൻ നോക്കുന്ന സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഈ കാണുന്നതല്ല, ദേ ഈ കാണുന്നതാണ് നമ്മുടെ ടർഫ്. എന്തായാലും വലത്തേക്കാലൊക്കെ വെച്ച് നല്ല ഐശ്വര്യമായിട്ട് നല്ല മാസമായിട്ട് അങ്ങോട്ട് കയറാം. അപ്പൊ ഞാൻ പോയി രണ്ട് ഹാട്രിക്കൊക്കെ അടിച്ചിട്ട് വരാട്ടാ. തുടങ്ങിയപ്പോ എല്ലാവരും മാസാർന്നെങ്കിൽ കഴിഞ്ഞപ്പോ എല്ലാവരും ഗ്യാസ് പോയ പോലെ ആയി. ദേ പഴംപൊരി പൊരിക്കാണ്ട പോലെ എല്ലാം കിടക്കണത്. ദേ ചിക്കന് മസാല പുരട്ടി വെച്ചേക്കുന്നു. അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി എന്തെങ്കിലും വെള്ളം കുടിച്ചാലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകാൻ സുഹൃത്തുക്കളെ. നല്ല ദാഹം ഉണ്ടായിരുന്നത് കൊണ്ട് നല്ലൊരു ജീരസോഡ എടുത്തിട്ട് വേഗം പൊട്ടിച്ച് കുടിച്ചിട്ട് അത് വായക്കൂടി പോയിട്ട് മൂക്കിക്കൂടി വന്നു. ദേ ഒരുത്തൻ സോഡയിൽ മോരൊഴിച്ച് കുടിക്കുന്നു. ആ എക്സ്പ്രഷൻ കണ്ടില്ലേ? ഹനിയും പിന്നെ അവന് വേണ്ടത് അവൻ തന്നെ ഉണ്ടാക്കി കുടിക്കുകയാണ്.
ഇത്ര ഉപ്പിട്ടുണ്ടോ?
ഇതവിടെ വെറൈറ്റി.
അത് പറ. ഇവിടെ വെറൈറ്റി.
നമ്മളെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ട്. പുത്തനത്താണി
പുത്തനത്താണി ഹൈവേയുടെ സൈഡിലാണ്.
വെറൈറ്റി തുർക്കി ഷവർമ ഉണ്ട്, മാജിക് ഷവർമ ഉണ്ട്, ക്ലബ്ബ് ഉണ്ട്. എന്നിലൊരു അറേബ്യൻ ഫുഡ് തുടങ്ങാനുള്ള പരിപാടി, മച്ചിപ്പൂസ്, തായ്തറേച്ച്, കബ്സ.
പുള്ളി പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പുള്ളി അതങ്ങ് അവസാനിപ്പിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.